മാലാഖമാരുടെ സംരക്ഷണം എപ്പോഴും നമ്മൾ അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമെന്നും ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. പറഞ്ഞേ ഹല്ലേലൂയ. സ്വരം ഉയർത്തി പറ ഹല്ലേലൂയ. വലതുകരം ഉയർത്തി പിടിച്ച് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, മാലാഖമാരുടെ സംരക്ഷണം അപേക്ഷിച്ച് പ്രാർത്ഥിക്കാനുള്ളവർ, കാവൽ മാലാഖയുടെ സംരക്ഷണം വിളിച്ച് പ്രാർത്ഥിക്കാനുള്ളവരെന്ന് കൈയുയർത്തിക്കേ. ആ, കുറച്ച് പേരൊക്കെ ഉണ്ട്, കുറച്ച് പേര് പ്രാർത്ഥിക്കാറില്ല. അതാത്തിയിട്ടുള്ളത്. നമ്മൾ പലപ്പോഴും നമ്മൾ ചില സമയങ്ങളിലൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോഴായിരിക്കാം, അല്ലെങ്കിൽ എന്താണ് ചില രോഗങ്ങൾ വരുമ്പോഴായിരിക്കാം, ചില സമയങ്ങളിലൊക്കെ ആയിരിക്കാം നമ്മൾ തന്നെ അറിയാത്ത വിധത്തിൽ രക്ഷ അല്ലെങ്കിൽ രക്ഷപ്പെട്ടു പോകുന്ന അവസ്ഥകൾ നമ്മുടെ മുൻപിലുണ്ട്. ചിലപ്പോൾ ഡ്രൈവ് ചെയ്ത് പോകുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ചില സമയങ്ങളിലൊക്കെ ആയിരിക്കാം നമ്മൾ അറിയാത്ത തന്നെ പലപ്പോഴും നമുക്ക് രക്ഷപ്പെട്ടു പോകുന്ന ചില അവസ്ഥകളൊക്കെ ഉണ്ടാകാം. നമ്മൾ പലപ്പോഴും ചിന്തിക്കും ഇത് എങ്ങനെയാണെന്നൊക്കെ നമ്മൾ പലപ്പോഴും ചിന്തിക്കും. ഇത് മാലാഖമാരുടെ സംരക്ഷണം കൊണ്ടാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. സ്വരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയാം. വലതുകരം ഉയർത്തി പിടിച്ച് പറഞ്ഞ ഹല്ലേലൂയാം. അപ്പോൾ മാലാഖമാരുടെ സംരക്ഷണം ഒരു യാഥാർത്ഥ്യം. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലും ഒത്തിരി അനുഭവങ്ങൾ പലപ്പോഴും പ്രത്യേകിച്ച് ഏറ്റവും അധികം അനുഭവിച്ചിരിക്കുന്നത്, പ്രത്യേകിച്ച് നോട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് ഈ ഡ്രൈവൊക്കെ ചെയ്യുമ്പോൾ, ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ഇങ്ങനെ പലപ്പോഴും പ്രാർത്ഥിച്ചിട്ട് പോ പ്രാർത്ഥിച്ചിട്ടാണ് പോകാറ്. എപ്പോൾ ഞാൻ ഡ്രൈവ് ചെയ്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും അപ്പോൾ എല്ലാം മാലാഖ, പ്രത്യേകിച്ച് കാവൽ മാലാഖയുടെ സംരക്ഷണം പ്രത്യേകമായിട്ട് ഇങ്ങനെ അപേക്ഷിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഇപ്പം ഇങ്ങനെ ചെറുപ്പമൊക്കെയാണല്ലോ, നൂറ്റി നാൽപ്പത് താഴാതൊക്കെ ആയിരിക്കും ചിലപ്പോൾ. നല്ല ഇപ്പം കേരളത്തിലൊക്കെ പോവുകയാണെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് ഹോസൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കറിയാം നല്ല വഴിയാണ്. കാലങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്ഥലത്ത് ചെന്ന് കഴിയുമ്പോൾ പൊക്കിയാൽ മതി. അപ്പം നൂറ്റമ്പതിലൊക്കെ ഇറങ്ങുന്ന ചില സമയത്ത് അറിയാറില്ല. അപ്പോൾ തീർച്ചയായിട്ടും മാലാഖമാരുടെ സംരക്ഷണം ആവശ്യമുണ്ട്. അപ്പം ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്. ഒരിക്കൽ ഞാൻ ഓർക്കുക, വയനാട്ടിൽ ഒരു കൺവെൻഷൻ നടത്തി ഞങ്ങൾ രാത്രിയിൽ ലിൻഡോ അച്ഛൻ്റെ ഒരു കസിൻ അവിടെയുണ്ട്. ആ കസിൻ്റെ വീട്ടിൽ ഞങ്ങൾ ശുശ്രൂഷകരെല്ലാം കൂടെ ഇങ്ങനെ പോയിട്ട് തിരിച്ചു വരിക. അപ്പം തിരിച്ചു വരുന്ന വഴി വരുന്ന വഴിയിൽ ഞങ്ങൾ വണ്ടി ഓടിച്ചാണ് ഞങ്ങൾ പോകുക. തിരിച്ചു വരുന്ന വഴിയിൽ ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങളെക്കുറിച്ചും ഇങ്ങനെ സംസാരിച്ചു വരിക. അപ്പം സംസാരിച്ച് വരുന്ന വഴി ചെറിയൊരു മഴ ഇങ്ങനെ തുള്ളുന്നുണ്ട്. നല്ല പുതിയതായിട്ട് ടാർ ചെയ്തിട്ടിരിക്കുന്ന റോഡാണ്. അപ്പോൾ ഞങ്ങൾ വരുന്ന അവസാനം ഞങ്ങൾ ഇതിനെക്കുറിച്ചാണ് പറയുന്നത്, ഈ മാലാഖമാരെക്കുറിച്ചാണ് പറയുന്നത്. മാലാഖമാരുടെ സംരക്ഷണം അത് യാഥാർത്ഥ്യമാണ്, എപ്പോഴും നമുക്ക് കിട്ടും. ഇങ്ങനെ പറഞ്ഞ് ഞങ്ങൾ വരും, ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുക. അപ്പം ഇങ്ങനെ പോകുന്നോണ്ടിരുന്നിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇങ്ങനെ പൊതുവിൽ സ്പീഡ് കുറച്ച് ഓടിക്കുന്ന ആളായതുകൊണ്ട് വണ്ടി നല്ല സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ കയറ്റമാണെങ്കിലും നല്ല വഴിയായതുകൊണ്ട് രാത്രി ഒരു പത്ത് മണി ആയി കാണും. ആ സമയത്ത് ഈ പുതിയ ടാറിട്ട വഴിയായിരുന്നു, ചാറ്റൽ മഴയുണ്ടായിരുന്നു. ഇങ്ങനെ വന്നുകൊണ്ടിരുന്ന വഴിയിൽ ഒരു നല്ലൊരു വളവാണ്.
നല്ലൊരു വളവ് ഇങ്ങനെ വന്ന് ഒരു ലോറി അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി. അത് കണ്ടില്ല, വർത്താനം പറഞ്ഞതിൻ്റെ ഇടയിലോ അങ്ങനെ ഇത് കണ്ടില്ല. അപ്പോൾ നമ്മൾ ഞങ്ങളെല്ലാം ഉണ്ട്, ഞാനുണ്ട്, ലിൻഡോ അച്ഛനുണ്ട്, ഈ മാർസലുണ്ട്, റീത്ത ചേച്ചിയുണ്ട്, ഇവിടെ ടോക്കുന്ന റീത്ത ചേച്ചിയുണ്ട്, കൗൺസിലിംഗ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ജയരാജ് സഹോദരനുണ്ട്. ഞങ്ങളെല്ലാവരും വണ്ടിക്കകത്ത് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഈ വണ്ടി ഇങ്ങനെ ഇറങ്ങി വന്നു, കണ്ടുമില്ല. വെട്ടിച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വെട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ താഴെ വലിയൊരു കൊക്ക പോലെയാണ്, അങ്ങോട്ട് താന്നു പോകും. പ്രിയപ്പെട്ടവരെ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഞാൻ എന്താ ചെയ്തത്, ഞാനാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താ ചെയ്തതെന്ന് പോലും അറിയത്തില്ല. പക്ഷേ വണ്ടി നേരെ ഇങ്ങോട്ട് കയറി ആ വളവ് തിരിഞ്ഞിങ്ങോട്ട് പോന്നു. അത് ഇരുന്ന ഓടിച്ചുകൊണ്ടിരുന്ന എനിക്കും ഇരുന്ന ഇവർക്കും ഭയങ്കര ഒരു അത്ഭുതമാണ് അത്. ഞാൻ ഉറച്ചു വിശ്വസിക്കുക, ഈ മാലാഖമാരുടെ സംരക്ഷണം എന്ന് പറയുന്നത് ഭയങ്കര യാഥാർത്ഥ്യമാണ്. പലപ്പോഴും എനിക്ക് ഏറ്റവും കൂടുതൽ അനുഭവപ്പെട്ടില്ല ഡ്രൈവ് ചെയ്യുന്ന പോകുന്നത്, പലപ്പോഴും ഇടിച്ച് തകർന്നു പോകുന്ന അവസ്ഥയിലൊക്കെ വന്നിട്ടും അത്ഭുതകരമായിട്ട് പലപ്പോഴും ഇങ്ങനെ രക്ഷപ്പെട്ടു പോകുന്ന അവസ്ഥകളുണ്ടായിട്ട്. ഇത് ഡ്രൈവിൻ്റെ കാര്യത്തിൽ മാത്രമല്ല കേട്ടോ, ജീവിതത്തിലെ ഓരോ നിമിഷവും ഈ മാലാഖമാരുടെ സംരക്ഷണം നമ്മൾ അപേക്ഷിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മുടെ വ്യക്തിപരമായിട്ട് ദൈവം നമുക്കൊരു കാവൽ മാലാഖയെ നൽകിയിട്ടുണ്ട്. ആ കാവൽ മാലാഖയോട് പ്രാർത്ഥിക്കണം. നമ്മുടെ കുടുംബത്തിന് നമ്മുടെ കുടുംബത്തിനൊരു മാലാഖയെ നൽകിയിട്ടുണ്ട്. ആ കുടുംബത്തിൻ്റെ മാലാഖയെ സമർപ്പി മാലാഖയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. മക്കൾക്ക്, ജീവിത പങ്കാളിക്ക്, കുടുംബം മുഴുവനും, അതുപോലെ ബിസിനസ് മേഖലകൾ, സ്ഥാപനങ്ങൾ, ഇതിനെല്ലാം ദൈവം ഓരോ കാവൽ മാലാഖമാരെ നൽകിയിട്ടുണ്ട്. ഈ മാലാഖമാരുടെ സംരക്ഷണം നമ്മൾ ഓരോ ദിവസവും അപേക്ഷിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അന്നേ ദിവസം നമുക്ക് അനുഗ്രഹമായിരിക്കും. പ്രലോഭനങ്ങൾ, പ്രത്യേകിച്ച് പ്രലോഭനങ്ങളിൽ നിന്നൊക്കെ നമുക്ക് വലിയ സംരക്ഷണവുമായിരിക്കും. പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇനി കുറേ മാലാഖമാരെ കുറിച്ച് പറയുന്നുണ്ട്. എത്ര വൃന്ദം മാലാഖമാരുണ്ടെന്നറിയാവോ? പന്ത്രണ്ടോ ഒൻപത് നവവൃന്ദം മാലാഖമാര് അല്ലേ? ആണോ? ഈ നവവൃന്ദം മാലാഖമാരുടെ പേര് തെറ്റാതെ പറയാൻ പറ്റുന്നവരൊന്ന് കൈയുയർത്താവോ? ആ, ഒരാൾ കൈയുയർത്തി. തെറ്റാതെ പറയുന്നവർക്ക് ഞാനൊരു സമ്മാനം തരുന്നതായിരിക്കും. അറിയാവുന്നവരൊന്ന് കൈയുയർത്തിക്കുകയും. ആ, ഒരാൾ. ചേച്ചി പറഞ്ഞോ, എനിക്ക് തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കിയേക്കാം. എന്താ? ആ, പറഞ്ഞു കഴിയുമ്പോൾ എന്നോടൊന്ന് പറയണം കേട്ടോ, കാരണം ഞാനൊന്നും കേൾക്കുന്നില്ലേ. ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ചെവിക്ക് പ്രശ്നമുണ്ട്, ചെവിക്ക് കേൾവി കുറവാണ്, രണ്ട് ചെവിയും ഇങ്ങനെ അടിച്ചു പോയി. നല്ല കാര്യങ്ങൾ എന്ത് പറഞ്ഞാലും കേൾക്കുകയല്ല. നിങ്ങളവിടെ നിന്ന് മോശം എത്ര പതുക്കെ പറഞ്ഞു ഇവിടെ കേട്ടിരിക്കും. അതുകൊണ്ട് ഒച്ചയോടെ ഒച്ചത്തിൽ പറയുകയാണെങ്കിൽ ഞാൻ കേട്ടോളാം. ആ, വഴക്ക് പറയണ്ട എന്നെ. ആ, എത്രണ്ണം പറഞ്ഞു? പറഞ്ഞോ? ഒന്നുകൂടെ പറഞ്ഞ് ഞാനൊന്ന് എണ്ണി നോക്കട്ടെ. ആ, ക്രോബേമാർ, ഇപ്പൊ പത്തെണ്ണം പറഞ്ഞല്ലോ, ഒമ്പതെണ്ണം പറഞ്ഞല്ലോ. ആ ഒമ്പതെണ്ണം പറഞ്ഞല്ലോ എന്ന് ഇവർ പറഞ്ഞ കാരണം കുഴപ്പമില്ല. പോകുന്നതിന് മുമ്പ് എൻ്റെ അടുത്ത് വന്ന് സമ്മാനം മേടിച്ചോണ്ട് പോകണം കേട്ടോ. ആ മറന്നുപോയാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ കൊടുക്കാനായിട്ട് എൻ്റെ കയ്യിൽ എന്നാ ഉള്ളത്? എൻ്റെ കയ്യിലൊന്നുമില്ല. ആകപ്പാടെ ഞാനും എൻ്റെ ജപമാലയുണ്ട്. ഇത് കൊടുക്കുകയില്ല, അത് ഞാൻ മരിക്കുന്നോടം വരെ കൂട്ടത്തിലുണ്ടായിരിക്കണം. ഓക്കെ, അപ്പം പോകുന്നതിന് മുമ്പ് ഒരു സമ്മാനം മേടിച്ചോളൂ. അപ്പം പ്രാഥമികന്മാർ, മുഖ്യദൂതന്മാർ, ദൈവദൂതന്മാർ, പിന്നെ ശ്രാഭയന്മാർ, ക്രോവേന്മാർ, ഭദ്രാസനന്മാർ, അധികാരികൾ, താത്വികന്മാർ, ബലവാന്മാർ, ഇങ്ങനെ ഒൻപത് വൃന്ദം മാലാഖമാരാണ് ഉള്ളത്. ഇപ്പം ഇത് ഓരോന്നിൻ്റെയും പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടെ ഞാൻ പറയാം. ഒന്ന്, പ്രാഥമികന്മാർ, ഇവർ ദൈവരാജ്യം സംരക്ഷിക്കുന്നവരാണ്. പ്രാഥമികന്മാർ ദൈവരാജ്യ സംരക്ഷകരായിട്ട് ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന മാലാഖമാരാണ് പ്രാഥമികന്മാർ. ഇനി മുഖ്യദൂതന്മാർ, ഇവരുടെ ജോലി എന്ന് പറയുക ദുഷ്ടാരൂപികൾക്ക് എതിരെയുള്ള പ്രവർത്തനമാണ് മുഖ്യദൂതന്മാർ. മുഖ്യദൂതനായ വിശുദ്ധ ആ മിഖായേൽ എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം മുഖ്യദൂതന്മാർ ദുഷ്ടാരൂപികൾക്ക് എതിരെ പ്രവർത്തിക്കുന്നവരാണ്. അടുത്തത് ദൈവദൂതന്മാർ, ഇവർ ദൈവമക്കളെ സംരക്ഷിക്കുന്നവരാണ്. ദൈവദൂതന്മാർ ദൈവമക്കളെ എപ്പോഴും എന്ന് പറഞ്ഞാൽ ദൈവത്തോട് ചേർന്നിരിക്കുന്നവരെ എപ്പോഴും സംരക്ഷിക്കുന്നവരാണ്. ശ്രാപ്പേന്മാർ, ഇവരാണ് സ്തുതിപ്പിൻ്റെ കൃപ നൽകുന്നവർ. നമുക്ക് സ്തുതിക്കാനായിട്ട് പറ്റുന്നില്ല എങ്കിൽ ഈ ശ്രാപ്പേന്മാരുടെ മധ്യസ്ഥത അപേക്ഷിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് സ്തുതിക്കാനുള്ള കൃപ ലഭിക്കും. അടുത്തത് ക്രോവേന്മാർ, ഇവർ പരിശുദ്ധിയിലേക്ക് നമ്മെ നയിക്കുന്നവരാണ്. പ്രത്യേകിച്ച് പ്രലോഭനങ്ങളിലൊക്കെ ജീവിതത്തിൽ വരുന്നവർ, ചില ജഡികമായിട്ടുള്ള ആസക്തികളുള്ളവർ, അതുപോലെ തന്നെ ചില ആസക്തികൾ വിട്ടുമാറാതൊക്കെ ഇരിക്കുന്നവർ, ഈ ക്രോവേന്മാർ മാലാഖമാരുടെ പ്രത്യേക മാധ്യസ്ഥം അപേക്ഷിച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിൽ ഇവർ സംരക്ഷകനായിട്ട് കൂടെ ഉണ്ടായിരിക്കും. അടുത്തത് ഭദ്രാസനന്മാർ, ഇവർ ദൈവിക ശ്രവണം നൽകുന്നവരാണ്. ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കുവാനായിട്ട് നമ്മെ സഹായിക്കുന്നവരാണ്. അധികാരികൾ ദൈവിക അധികാരം പ്രതിഫലിപ്പിക്കുന്നവർ. താത്വികന്മാർ ദൈവിക തത്വങ്ങൾ വെളിപ്പെടുത്തി നൽകുന്ന. ബലവാന്മാർ ദൈവിക കൽപ്പനകൾ നിറവേറ്റാനായിട്ട് നമുക്ക് ബലം നൽകുന്നു. ഇങ്ങനെ ഒൻപത് വൃന്ദം മാലാഖമാരാണ് ഉള്ളത്. ഈ മാലാഖമാരുടെ സംരക്ഷണം നമ്മളെപ്പോഴും വിളിച്ച് അപേക്ഷിക്കുകയും ചെയ്യണം.